അതാ കണ്ണനിപ്പോ ഇതാ അർമാദിക്കുന്നുണ്ട് കണ്ണൻ. കണ്ണാ, കണ്ണാ. ഇനി ഞാൻ ഇങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് വീണു. കുളിക്കായിരുന്നില്ലേ? അപ്പഴേ പറഞ്ഞതാണ് കണ്ണനോട്. അപ്പൊ കണ്ണൻ വിചാരിച്ചിട്ടേട്ടാ ഇത്ര നല്ല പ്ലേസ് ആണെന്ന്. അപ്പൊ കണ്ണൻ ഇപ്പൊ ഇവിടുന്ന് പറയുന്നുണ്ട് ഡ്രസ്സ് എടുക്കായിരുന്നു എന്ന് കുളിക്കാൻ വേണ്ടിട്ട്. അപ്പൊ കുളിക്കാനൊക്കെ ചെയ്യാൻ പറ്റും, കുളിക്കാനൊക്കെ പറ്റും കേട്ടോ. നല്ല ഇങ്ങനെ വലിയ ആഴമൊന്നുമില്ല, ഇങ്ങനെ പാറേന്റെ കൂടെ ഇങ്ങനെ ഇരുന്നിട്ട് കുളിക്കാനൊക്കെ പറ്റും. അത്രയ്ക്ക് വലിയ ഡേഞ്ചർ പിടിച്ച സ്ഥലമൊന്നുമല്ല കേട്ടോ. സാധാരണ നമ്മൾ വാട്ടർഫോൾസ് ഒക്കെ നമ്മൾ കർണാടകയിലും തമിഴ്നാട്ടിലൊക്കെ പോയിട്ടാണ് വാട്ടർഫോൾസ് ഒക്കെ നമ്മൾ കാണാറ്. അപ്പോൾ ഇത് നമ്മളെ ഹോം ടൗണിൽ തന്നെയാണ് ഉള്ളത്. നാറാത്ത് കൊല്ലി വാട്ടർഫോൾസ് എന്നാണ് കേട്ടോ ഇതിന്റെ പേര്. അപ്പോൾ എല്ലാവരും വരണം കേട്ടോ, നല്ല രസമാണ്.
ഗൈസ്, കൊറേ കൊറേ കുഞ്ഞി കുഞ്ഞി മീനുണ്ട്.
മീനുണ്ട്, മീൻ, മീൻ. അതാ എന്റെ കാലിനടുത്തുണ്ട് ഒരു മീൻ.
കാലിലെല്ലാം, ആ, കണ്ടോ, കണ്ടോ? എന്റെ കാലിനാണ് ആദ്യം വന്നത്. നല്ല രസമുണ്ട്.
ഗൈസ്, എന്റെ കാലിനടുത്തൊരു മീനുണ്ട്.
ഓർത്ത് അതിനെ പിടിക്കാൻ.
കണ്ണൻ അവനെ പിടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അതെനിക്കിങ്ങനെ കിളിയാണ് കേട്ടോ. ഓർത്തത് എന്റെ അതാ, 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 അതാ പോകുന്നു. കണ്ടില്ലേ?
അതാ പോന്ന്, അതാ പോന്ന്.
കണ്ണ കാലിലെടുത്ത് നിൽക്കുന്നത്. ഇതാ, ഇതാ, അമ്മരെ കാലിലെടുത്ത്. ഇതാ, ഇതാ. കണ്ടോ? അത് പാന്റിന്റെ ഉള്ളിലേക്ക് വരുന്നത് വേണ്ട. പോയി. ഇതാ ഇപ്പുറം. ഇക്കിളിയാണ് നമുക്ക്. അതാ, അതാ.
അതെന്റെ കാലിന് വന്നിട്ട്, എന്റെ കാലിന് വന്നിട്ട്, അതാടാ. എന്റെ കാലിന് നോക്ക്.
അതിനെ പിടിക്കാൻ പറ്റില്ല
എന്റെ കാലിന് നോക്ക്.
ഓ.
എന്റെ കാലിന് നോക്ക്.
ഇതാ കണ്ണന്റെ കാലിന്.
ഇവിടെ ഇരുന്നാലോ അമ്മേ? ഏട്ടാ, ഇവിടെ ഇരുന്നാലോ?
വേറെ ദിവസം വന്നിട്ടിരിക്കാം.
കുപ്പായം ഉണ്ടോക്ക്? മറ്റേ ഇതില്ല.
ഒന്നും സാരമില്ല, ഇരിക്കുന്നുണ്ടെ ഇരുന്നൂടെ.
ഇരിക്കട്ടാ.
ഷഡ്ഡി എടുത്തിട്ടില്ല.
ഇരിക്കുന്നേ.
ഇതാ കുറേ മീനുണ്ട് അണ്ണാ.
വേണ്ട.
ഹലോ. അപ്പൊ മീനില്ലേ, മീൻ കാലിന് കൊത്തുന്നെന്ന് പറയുമ്പോ കുഞ്ഞാവ വെല്ല വന്നിട്ട് ഇവിടെ ഇരുന്നു കേട്ടാ. അക്വാ പങ്ക്ചർ ചെയ്യുകയാണ് കാലിന് കുഞ്ഞാവ. അല്ല കുഞ്ഞാവേ, അല്ല കുഞ്ഞാവേ, ഇതാ കുഞ്ഞാവരെ കാലിന് രണ്ട് മീനുണ്ട്. അതാ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം ഫ്രീ ആണ് കേട്ടാ. അക്വാ പങ്ക്ചർ എന്താ പറയല്? ആ, അക്വാ പങ്ക്ചർ എല്ലാം ചെയ്യാട്ടാ.
Fish spa.
ആ, പൈസ ഒന്നും കൊടുക്കണ്ട. അതാ ഫ്രീ, ഫ്രീ. നമുക്ക് ഫ്രീയിൽ ചെയ്ത് തരും കേട്ടോ.
Creative fish spa.
Fish spa. ആ, ഫിഷ് സ്പാ ഫ്രീയിൽ ചെയ്ത് തരും കേട്ടാ. എല്ലാരും കാലും വൃത്തിയാക്കി തീർന്നതാണ്.
അമ്മേ, അണ്ടർ വാട്ടർ മോഡ് എടുത്ത് തരണോ?
ആ. ഏ?
Under water mode.
അത് എനിക്ക് പേടിയാന്നണ്ണാ. മൊബൈൽ എന്തെങ്കിലും ആയ.
പക്ഷെ കുറെ ആൾക്കാർ അങ്ങനെ എടുക്കുന്നുണ്ട് ഞാൻ.
അതെയാ? അതെങ്ങനെ? ഒന്ന് എടുത്ത് നോക്കിയാലോ? ഇത് വെള്ളത്തിൽ ഉപയോഗിക്കാന്നല്ലേ പറഞ്ഞേ?
ഉപയോഗിക്കാൻ.
ഞാൻ അണ്ടർ വാട്ടർ ഒന്ന് ചെക്ക് ചെയ്യാൻ നോക്കുന്നു കേട്ടാ. ഇപ്പൊ പോവാണ്ട് അടിയില്.
കുഞ്ഞാവക്ക് കുറച്ച് പേടിയുണ്ടോ ഒരു ഡൗട്ട് ഉണ്ട്. ഇവിടെ വലിയ കുഴിയാ.
ആ, അതല്ലേ. ഇതിന്റെ അടിയിലെടുത്താലോ?
ഏ?
ഇതിന്റെ അടിയിൽ വീഡിയോ എടുത്താലോ?
വേണ്ട, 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 മതി.
ഡ്രസ്സ് എടുത്തില്ലെങ്കിൽ നമ്മളുടെ ആടെ നല്ല കുളിക്കായിരുന്നു. ഡ്രസ്സ് എടുത്തില്ലെങ്കിൽ ആടെ.
<laughs>
കൈ കൂടി.
മഴ പിടിച്ചിട്ടുണ്ട്, മഴ വരുന്നുണ്ട് ഗൈസ്. ദാ നല്ല മഴ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ കുറേ സമയം ഇവിടെ വന്നിട്ട് തിരിച്ച് പോവേണ് കേട്ടോ. അപ്പോൾ നമ്മ വാട്ടർഫാൾസിൽ നിന്ന് തിരിച്ചു വിട്ടാ.
അതങ്ങാടുന്ന് കാല്
കാലിൽ ഫുള്ള് ചളിയായിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ വഴിയിൽ മഴ പെയ്തിട്ട് ചളിയുണ്ട്. അപ്പോൾ ചെറിയൊരു അരുവിയുണ്ട് അവിടെ മുകളിൽ, ആടുന്ന് കഴുകുക. മുകളിൽ ചെറിയൊരു അരുവിയുണ്ട്, ആടുന്ന് കഴുകുക കേട്ടോ. ആര്?
മഴ പോയി, വെയിൽ വന്നില്ലേ?
കുറേ സമയമായില്ലേ, ഇവർക്ക് മതിയായിട്ടാട്ടാ. അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചു എങ്ങനെ കയറല്ലെന്ന്. കയറുമ്പോൾ വലിയ ബുദ്ധിമുട്ട് തോന്നില്ല കേട്ടാ.
ഈ വെള്ളം തണുപ്പ്.
തണുപ്പുണ്ടാ?
ആ വെള്ളം എവിടുന്ന് വരുന്നത്? ആ കുഴിയിൽ?
അതാണ് ആ കുഴിന്ന് വരുന്നത്.
ആ കുഴിന്ന് പൊന്തിച്ചിട്ട്. അമ്മ.
പിടിച്ച് പിടിച്ച്.
അച്ഛാ, അന്ന പിടി.
തണുപ്പുണ്ടാ?
നമ്മളെ
നല്ല തണുപ്പുണ്ടല്ലേ? നല്ല തണുത്ത വെള്ളം. കാലെഴുകുമ്പോ എന്ത് സുഖം. ഏ? ആ കുഴിന്ന് വരുന്നതാ മോനെ? ആടെ ഒരു കുഴി ഉണ്ടതാ, ഉറവയുണ്ടടാ, അതിൽ നിന്നാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നടന്ന് മുകളിലേക്ക് കയറി വണ്ടിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല നല്ല വാട്ടർഫോൾസ്, നല്ല ഭംഗിയിലെ വാട്ടർഫോൾസ് ആണ് കേട്ടോ. നാരോത്തും കൊല്ലി എന്നാണ് കേട്ടോ വാട്ടർഫോൾസിന്റെ പേര്. പിന്നെ മുഖമെല്ലാം കണ്ടില്ല, ആകെ നടന്ന് കയറി വന്ന് ക്ഷീണമാണ് കേട്ടോ. അത്ര വലിയ വലിയ വഴിയൊന്നല്ല, പ്രയാസം പിടിച്ച വഴിയൊന്നല്ല, നമുക്കങ്ങനെ ശീലമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. മുകളിലേക്ക് കയറിയപ്പോൾ കിതപ്പൊന്ന്. അപ്പോൾ നമുക്ക് എന്തായാലും
ഇന്നത്തേക്ക് പിരിയാം.
എന്തായാലും നമുക്ക് വീണ്ടും കാണാം. പുതിയ വീടായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.